നമ്മുടെ ഈ ഭൂമിയിൽ എത്രയെത്ര വലിയ ജീവികളാണുള്ളതല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ ജീവി ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? കടലിലെ ഭീമാകാരനായ നീലത്തിമിംഗലം, സംശയമില്ല. പക്ഷെ നമ്മൾക്ക് അധികം ആർക്കും അറിയാത്ത, എന്നാൽ ഈ നീലത്തിമിംഗലത്തെ പിന്നിലാക്കുന്ന ഒരു ഭീമാകാരനായ ജീവി നമ്മുടെ ഭൂമിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒരിക്കലും സങ്കല്പിക്കാത്തൊരു ജീവി. അത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ മഴക്കാലത്ത് കാണുന്ന കൂണാണത്. എന്ത് പൊട്ടത്തരാണ് ഞാൻ ഈ പറയുന്നതെന്ന് തോന്നുന്നുണ്ടാവും, പക്ഷെ ഇത് സത്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റ ജീവി, സിംഗിൾ ഓർഗാനിസം എന്നറിയപ്പെടുന്നത് ആർമില്ലാരിയ ഓസ്റ്റയെ എന്നു പേരുള്ള ഒരു തരം കൂൺവർഗാണ്. ഇതിനെ ഹണി മഷ്റൂം എന്നും ചിലർ വിളിക്കുന്നുണ്ട്. എവിടെയാണ് ഈ ഭീമൻ കൂണുള്ളതെന്നല്ലേ? അമേരിക്കയിലെ ഒറിഗോൺ സ്റ്റേറ്റിലെ മൽഹൂർ നാഷണൽ ഫോറസ്റ്റിലാണ് ഈ കൂൺ സ്ഥിതി ചെയ്യുന്നത്. ഇതെത്ര വലുതാണെന്ന് അറിയാമോ? ഏകദേശം 2200 ഏക്കറോളം, അതായത് 8.9 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത് ഇത് വ്യാപിച്ച് കിടക്കാണ്. അതിന്റെ ഭാരം 35,000 ടണ്ണിലധികം വരുമെന്ന് കണക്കാക്കിയിട്ടുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇതവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂൺ എങ്ങനെ ഇത്ര വലുതാകും? നമ്മൾ കാണുന്ന കൂണുകൾക്കൊക്കെ വളരെ ചെറിയ വലുപ്പല്ലേ ഉള്ളൂ. ഇവിടെയാണ് ഈ കൂൺ വ്യത്യസ്തമാകുന്നത്. നമ്മൾ കാണുന്ന കൂൺ അതിന്റെ ഫ്രൂട്ടിംഗ് ബോഡി മാത്രമാണ്, അതായത് ഒരു ആപ്പിൾ മരത്തിലെ ആപ്പിൾ പോലെ. ഈ ഭീമാകാരൻ കൂണിന്റെ യഥാർത്ഥ ശരീരം മുഴുവൻ ഭൂമിക്ക് അടിയിലാണ്. ഭൂമിക്കടിയിൽ ഇത് മൈസീലിയം എന്നു പേരുള്ള നേർത്ത നൂലുകൾ പോലുള്ള ഒരു വലിയ ശൃംഖലയായി പടർന്നു കിടക്കുകയാണ്. ഈ നൂലുകള് മരങ്ങളുടെ വേരുകൾക്കിടയിലൂടെയും മണ്ണിലൂടെയും കിലോമീറ്ററുകളോളം നീളത്തിൽ വ്യാപിച്ചു കിടക്കും. ചിലപ്പോ കറുത്ത ചരടുകൾ പോലെ തോന്നിക്കുന്ന റൈസോമോഫുകൾ വഴിയാണിത് വ്യാപിക്കുന്നത്. ഈ കൂൺ അവിടുത്തെ മരങ്ങളുടെ വേരുകളുമായി ചേർന്ന് പോഷകങ്ങൾ വലിച്ചെടുത്തിട്ടാണ് വളരുന്നത്. ഇത്തിക്കണ്ണി ചെയ്യുന്ന അതേ ഒരു സ്വഭാവം. അങ്ങനെ മരങ്ങൾ പോലെ ഒറ്റയ്ക്ക് നിൽക്കാതെ ഒരു വലിയ നെറ്റ്വർക്ക് പോലെ ഭൂമിക്കടിയിൽ വ്യാപിച്ചു കിടക്കുന്നത് കൊണ്ടാണ് ഇതിന് ഇത്രയും വലുതാകാൻ കഴിഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒരു ഭീമാകാരനായ ജീവി നമ്മുടെ കാൽ കീഴിൽ ഭൂമിക്കടിയിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന്. ഈ കൂൺ ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയാണെന്നത് ഒരു അത്ഭുതം തന്നെയാണ്. പക്ഷേ ഈ കൂണിന് ചില ദോഷവശങ്ങൾ കൂടിയുണ്ട്. ആർമില്ലാരിയ ഓസ്റ്റയെ എന്ന ഈ കൂൺ ഒരുതരം പാത്തജനാണ്. ഇത് മരങ്ങൾക്കും പ്രത്യേകിച്ച് പൈൻ, ഫിർ തുടങ്ങിയ കോണിഫറസ് മരങ്ങൾക്ക് വേരഴുകൽ രോഗമുണ്ടാക്കുന്ന ഒരു പാരസൈറ്റ് ആണ്. ഈ കൂണിന്റെ മൈസീലിയം മരങ്ങളുടെ വേരുകളിലേക്ക് തുളച്ചു കയറി അവയിലെ ജലവും പോഷകങ്ങളും വലിച്ചെടുക്കും. ഇത് മരങ്ങളെ ദുർബലപ്പെടുത്തുകയും ക്രമേണ നശിപ്പിക്കുകയും ചെയ്യും. ഒരു മരം രോഗബാധ ഏറ്റാല് അതിന്റെ ഇലകൾ മഞ്ഞളിക്കും, വളർച്ച മുരടിക്കും, ഒടുവിൽ മരം പൂർണ്ണമായും ഉണങ്ങിപ്പോവും. ഇത് വനങ്ങളിലെ മരങ്ങളുടെ എണ്ണം കുറയാൻ കാരണമാവും. അതുവഴി കാടിന്റെ ആവാസ വ്യവസ്ഥയെ ഇത് പ്രതികൂലമായി ബാധിക്കും. വനത്തിലെ പഴയ മരങ്ങളെയും രോഗം വന്ന മരങ്ങളെയും നശിപ്പിക്കാൻ ഇത് സഹായിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യമുള്ള മരങ്ങൾ ഇത് ബാധിക്കുന്നത് വനപാലകർക്ക് എന്നൊരു തലവേദനയാണ്. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായ ഈ കൂൺ പ്രകൃതിയുടെ ഒരു അത്ഭുതമാണെങ്കിലും അത് പരിസ്ഥിതിക്ക് ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്.
എല്ലാത്തിനും നല്ലതും ചീത്തയുണ്ടല്ലേ? അതിന് ഈ ഒരു കൂൺ ഉദാഹരണമാണ്. ലോകത്തിലെ ഭീമാകാരനായ ജീവിയെ കുറിച്ച് അറിയാൻ ഈ വീഡിയോ ഉപകരിച്ചെങ്കിൽ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആയിട്ട് ഇനി കാണുന്നത് വരെ signing off, learn with Jo.